നമ്മൾ പറഞ്ഞു ഭഗവാനാണ്. അപ്പൊ ഭഗവാന് തിന്നാനുള്ള വസ്തുവല്ല മണ്ണെന്നറിയാം. എന്നിട്ട് ഈ മണ്ണ് വാരി തിന്ന എന്തിനാ? പൂതന വന്നപ്പോ കൊല്ലാമെന്നറിയാവുന്ന കൃഷ്ണനാണ്. അപ്പൊ വെറും ഒരു കുഞ്ഞെന്ന അർത്ഥത്തിലല്ല, അല്ല ആണോ? പൂതനയെ കൊല്ലാൻ അറിയാമെങ്കിൽ, തൃണാവർത്തനെ വധിക്കാൻ അറിയാമെങ്കിൽ, ഷടകാസുരനെ മർദ്ദിച്ച് കൊല്ലാൻ അറിയാമെങ്കിൽ മണ്ണ് വാരി തിന്നാൻ പറ്റാത്തതാണെന്ന് ആർക്കറിയാം? അറിയാം. എന്നിട്ട് പിന്നെ എന്തിനാ അത് ചെയ്തത്? അതാണ് ഭഗവാന്റെ ലീലകൾക്കൊക്കെ ഒരു ഒരു ഡിഫറൻസ് ഉള്ളത്. മനസ്സിലായില്ലേ? അതിനുള്ളിൽ ചില തത്വങ്ങളെ നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. നമ്മളൊരു സാധാരണ ബാഹ്യമായി കാണുന്ന തത്വം അല്ല. അപ്പൊ ഇത്രയും ജ്ഞാനത്തോടു കൂടി വന്ന ആളാണ്. ജനിച്ച ഉടനെ തന്നെ തന്നെ ഗോകുലത്തിൽ കൊണ്ടാക്കണമെന്ന് വരെ പറഞ്ഞ ആളാണ്. അപ്പൊ ഇവിടെ യശോദയുടെ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ വേണ്ടി ഭഗവാൻ ചെയ്ത ഒരു ലീലയാണ്. യശോദയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, വളരെ വൈകി ഒരു കുഞ്ഞിനെ ലഭിച്ചു അല്ലേ? വളരെ വൈകി ഒരു കുഞ്ഞിനെ ലഭിച്ചു. ആ കുഞ്ഞിനെ കൊണ്ട് ജീവിച്ച് സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ ആ കുഞ്ഞുമായി ബന്ധപ്പെട്ട് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു തവണ ഒരു രാക്ഷസി വന്നു. ആ രാക്ഷസി കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു. എന്തോ കാരണം കൊണ്ട് അവൾ മരിച്ചു. ഇതാണ് യശോദയുടെ ചിന്ത. മനസ്സിലായില്ലേ? കൃഷ്ണനാണ് യശോ പൂതനയെ വധിച്ചതെന്ന് ഇപ്പോഴും ആരും വിശ്വസിക്കുന്നില്ല. യശോദയ്ക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? തൻ്റെ കുഞ്ഞാണ്. യശോദ കണ്ട സമയത്ത് ഈ മുലയൂട്ടുന്നതൊന്നും ആരും കണ്ടിട്ടില്ല. യശോദ നേരി കണ്ടില്ല. യശോദ കാണുന്നത് അലറിക്കരഞ്ഞുകൊണ്ട് നിലവിളിച്ച് വീഴുന്ന പൂതനയും പൂതനയുടെ ദേഹത്തിരുന്ന് കളിക്കുന്ന കൃഷ്ണനെയുമാണ്. രണ്ടാമത് പിന്നെന്താ കണ്ടത്? ഒരു വലിയ ചക്രം, ഒരു അസുരൻ ഒരു ചക്രത്തെ കയറി ഉരുണ്ടു വന്ന് ആ വണ്ടിയോട് ഉൾപ്പെടെ വന്നിട്ട് ഭഗവാന്റെ ദേഹത്തോടെ കയറാൻ നേരത്ത് ഭഗവാൻ കാലുകൊണ്ട് ആ ചക്രത്തെ തട്ടി തെറിപ്പിച്ചു. ഈ ചക്രത്തിന്റെ അടുത്ത് കൊണ്ട് കുഞ്ഞിനെ കിടത്തിയത് യശോദയാണ്. പക്ഷെ ഈ ചക്രം ഉരുണ്ടു വരുമെന്നൊരു പ്രതീക്ഷയില്ലല്ലോ. അപ്പൊ അന്നും ഈ ചക്രം ദേഹത്ത് ഈ തെറിച്ച് വീണപ്പോ കുഞ്ഞിന്റെ ദേഹത്ത് വീണായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് പറ്റിപ്പോകുമോ എന്നുള്ള ഭയം കൊണ്ട് ആരെ അലറിക്കരഞ്ഞു? യശോദ. കുഞ്ഞ് രക്ഷപ്പെട്ടതിന്റെ സന്തോഷം ഉണ്ടെങ്കിലും. അപ്പൊ യശോദയ്ക്ക് അതും ഒരു ടെൻഷനായി മാറി. അത് കഴിഞ്ഞ് മൂന്നാമതൊരു ചുഴലിക്കാറ്റ് വന്നു. തൃണാവർത്തൻ എന്ന് പറയുന്ന അസുരൻ ചുഴലിക്കാറ്റായി വന്ന് ആ ചുഴലിക്കാറ്റിൻ്റെ ഇടയിലും ആര് പെട്ടു? കുഞ്ഞു പെട്ടു. അവിടെ എന്താ സംഭവിച്ചതെന്ന്, തൃണാവർത്തനെ എങ്ങനെ വധിച്ചു എന്നൊന്നും ആർക്കറിയില്ല, യശോദയ്ക്കറിയില്ല. അപ്പൊ യശോദയ്ക്ക് തൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്തുള്ള ആദി ഉണ്ടായി, മനസ്സിന് ടെൻഷൻ ഉണ്ടായി. ആ ടെൻഷൻ വർദ്ധിച്ചു വന്നാൽ തൻ്റെ അമ്മയുടെ അല്ലേ അവസ്ഥ മാ വളരെ പരിതാപകരമായി പോകും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ അവസ്ഥയിൽ നിന്ന് അമ്മയെ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കണം, ഒന്ന് കൂളാക്കണം, ഒന്ന് ശാന്തമാക്കണം, മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഭഗവാൻ ചിന്തിച്ച ഒരു ലീലയാണ് മണ്ണ് വാരി തിന്നക്കം. ഭഗവാൻ മണ്ണ് വാരി തിന്നു. അപ്പം മണ്ണ് വാരി കഴിക്കാനുള്ളതല്ല എന്ന് മറ്റുള്ള കുട്ടികൾക്കും അറിയാം. അവർ വേഗത്തിൽ എവിടേക്ക് ഓടി? യശോദ അടുത്തേക്ക് ഓടി. യശോദ അമ്മേ, നിങ്ങളുടെ കുഞ്ഞിതാ മണ്ണ് വാരി തിന്നുന്നു. യശോദ വേഗത്തിൽ ഓടി വന്നു. കാരണം ഈ മണ്ണ് ഉള്ളിപ്പോയാൽ ശരീരത്തിന് കേടാണ്. യശോദ ഓടി വന്ന് വാ പിടിച്ച് തുറന്നു.
മനസ്സിലായില്ലേ? ആ യശോദ വാവിടിച്ച് തുറന്നപ്പോ ഏഴേഴ് പതിനാല് ലോകം ഈ ദൃശ്യപ്രപഞ്ചം മുഴുവൻ എവിടെ കണ്ടു? ആ കുഞ്ഞിന്റെ വായ്ക്കുള്ളില് യശോദ കണ്ടു. കാരണം യശോദയെ ബോധിപ്പിക്കുകയാണ്, യശോദയെ നീ ഭയക്കുന്നത് പോലെയുള്ള ഭയമൊന്നും വേണ്ട. മനസ്സിലായില്ലേ? ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒരു ലീലകൾക്കും എന്നെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതല്ല. കാരണം സർവ്വലീലകളും എവിടെയാ? എൻ്റെ ഉള്ളിലാണ്. മനസ്സിലായില്ലേ? എല്ലാത്തിനും പുറമേ ഞാൻ നിൽക്കുന്നു എങ്കിലും എൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. ഈ സർവ പ്രപഞ്ചത്തിനെയും നിലനിർത്തിയിരിക്കുന്നത് താനാണ് എന്ന തൻ്റെ ചൈതന്യത്തെ, ശക്തിയെ അമ്മയ്ക്ക് കാട്ടിക്കൊടുക്കാൻ നക്ഷത്രത്തെയും സൂര്യനെയും ചന്ദ്രനെയും ഈ ഭൂലോകത്തെ മുഴുവൻ എവിടെ കണ്ടു? അമ്മയുടെ അമ്മ ആ കൃഷ്ണന്റെ വായിൽ കണ്ടു. അമ്മയ്ക്ക് അതോടുകൂടി കൃഷ്ണനിലൊരു വിശ്വാസം വന്നു. പക്ഷെ അമ്മയെ ആ ബോധത്തിൽ നിലനിർത്തിയാൽ പിന്നെ ഒരു കുഞ്ഞെന്ന ഭാവത്തില് കൃഷ്ണനെ അടുപ്പിക്കാൻ അമ്മയ്ക്ക് സാധിക്കുമോ? അതൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? ആ അമ്മയ്ക്ക് ആ ഉള്ളില് ഈ ഒരു വലിയ ഭാവം വ്യത്യാസം ഉണ്ടാവും. പക്ഷെ കൃഷ്ണനെ സംബന്ധിച്ചോളം വീണ്ടും തനിക്ക് അമ്മയെന്നുള്ള തരത്തിലുള്ള സ്നേഹ വാത്സല്യം കിട്ടുകയും വേണം. അതുകൊണ്ട് എന്ത് ചെയ്തു? യശോദയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് റിലാക്സ് ആയി. പക്ഷെ യശോദയ്ക്ക് ഉടനെ തോന്നി, ഓ എനിക്ക് തോന്നിയതായി. യശോദയെ വീണ്ടും മായ കൊണ്ട് അതങ്ങ് മറച്ചു. യശോദയ്ക്ക് തോന്നിയതാ ഒരു കുഞ്ഞിന്റെ വായിൽ എങ്ങനെ ഇതൊക്കെ കാണുന്നത്, എനിക്ക് തോന്നിയതായിരിക്കും. എന്തിനാണ് വീണ്ടും അമ്മ എന്ന തരത്തിലുള്ള അല്ലേ ആ സാധാരണ ഭാവത്തിലേക്ക്, ഒരു അസാധാരണ ഭാവത്തും മക്കളെ കണ്ടാൽ പിന്നെ അമ്മയ്ക്ക് ആ മക്കൾക്ക് പഴയത് കണക്ക് ആ ഒരു സ്നേഹബന്ധം നിലനിർത്താൻ പറ്റുമോ? മനസ്സിലായില്ലേ? അതിന് തടസ്സം വരും. അപ്പൊ വീണ്ടും ലളിതമായ ഭാവത്തിലേക്ക് ആരെ എത്തിച്ചു? യശോദയെ എത്തിച്ചു. അതിനാണ് ഭഗവാൻ മണ്ണുവാരി തിന്നു എന്നൊരു ലീല അവിടെ ഭാഗവതത്തിൽ ചമച്ചിരിക്കുന്നത്. ഇവിടെ അല്ലെങ്കിൽ മരിക്കാൻ പോകുന്ന ഏഴു ദിവസം കൊണ്ട് പാമ്പിന്റെ കടിയേറ്റ് മരിക്കാൻ പോകുന്ന പരീക്ഷത്തിനോടൊരു കുഞ്ഞ് മണ്ണ് വാരി തിന്നു എന്നൊരു കഥ പറയേണ്ട ആവശ്യമുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? പരീക്ഷത്തിനെ ഉയർത്താൻ പര്യാപ്തമായ ജ്ഞാനത്തെയാണ് ഈ കഥകളിലെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിൽ ആക്കുക. ഇനി ഇവിടെ